അയോധ്യയിൽ നമ്മൾ വിജയിക്കുമെന്ന് നിങ്ങൾ കരുതിയിരുന്നു. വാരണാസിയിൽ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിയുമെന്ന് നിങ്ങൾ കരുതിയോ? എങ്കിൽ ഞാൻ പറഞ്ഞത് ഇനിയും സംഭവിക്കും. അയോധ്യയിൽ ഞങ്ങൾക്ക് ജയിക്കാമെങ്കിൽ, വാരണാസിയിൽ നരേന്ദ്രമോദിയെ വെള്ളം കുടിപ്പിക്കാമെങ്കിൽ ഗുജറാത്ത് പിടിച്ചെടുക്കാനും കോൺഗ്രസിന് സാധിക്കും. പറഞ്ഞത് രാഹുൽ ഗാന്ധി. അഹമ്മദാബാദിലെ കോൺഗ്രസ് പ്രവർത്തകരോടാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യം പറഞ്ഞത്. രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞതിന് പലവിധ കാരണങ്ങളുണ്ട്. 2027-ലാണ് ഗുജറാത്തിലെ നിയമസഭാ ഇലക്ഷൻ. അതിനുവേണ്ടി കോൺഗ്രസ് പ്രവർത്തകരെ തയ്യാറാക്കി കഴിഞ്ഞു രാഹുൽ ഗാന്ധി. ഗുജറാത്ത് മോദിയുടെ തട്ടകമാണ്. കഴിഞ്ഞ 32 വർഷമായി ഗുജറാത്ത് ഭരിക്കുന്നത് BJP ആണ്. പക്ഷേ ഇനി BJPക്ക് അങ്ങനെയങ്ങ് ഭരിക്കാൻ പറ്റില്ല. കാരണം അവിടെ കോൺഗ്രസ് കരുത്താർജിച്ച് വരുന്നു. 2027-ൽ ഗുജറാത്ത് കോൺഗ്രസ് പിടിക്കും എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട 5 കാരണങ്ങൾ Politics Kerala പുറത്തുവിടുന്നു. ഒന്നാമത്തെ കാരണം UP-യിൽ നേടിയ വൻ വിജയമാണ്. 62-ൽ 33 സീറ്റാണ് കോൺഗ്രസ് സമാജ്വാദി സഖ്യം UP-യിൽ നേടിയത്. BJPയുടെ ഉരുക്ക് കോട്ടകൾ, കാവിക്കോട്ടകൾ തകർത്തെറിഞ്ഞു. അയോധ്യയിലെ രാമജന്മക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസിയാബാദിൽ അട്ടിമറി വിജയം നേടാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചു. UP-യിൽ ഇതാവാമെങ്കിൽ ഗുജറാത്തിൽ എന്തുകൊണ്ട് ആയിക്കൂടാ? ഇതാണ് അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകരോട് ചോദിച്ചത്. രണ്ടാമത്തെ കാരണം, നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഗുജറാത്തിലെ ലോക്സഭയിൽ കോൺഗ്രസ് ഒരു അക്കൗണ്ട് തുറന്നു. കഴിഞ്ഞ തവണ എല്ലാ സീറ്റും BJPക്കായിരുന്നു. പക്ഷേ ഇത്തവണ ജനാസ്കണ്ഠയിൽ ഗബി ബെൻ ഠാക്കൂർ വിജയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഗബി ബെൻ ഠാക്കൂർ വിജയിച്ചു. അങ്ങനെ ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറക്കാൻ കോൺഗ്രസിനായി. അത് BJPക്ക് വലിയ തിരിച്ചടിയുമായി. ഗുജറാത്തിലെ മുഴുവൻ സീറ്റുകളും BJP സ്വന്തമാക്കും എന്നായിരുന്നു എക്സിറ്റ് പോൾ ഫലങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ അതിനെ തകിടം മറിച്ചുകൊണ്ട് ജനാസ്കണ്ഠയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചു. മൂന്നാമത്തെ കാരണം ഗുജറാത്ത് BJPയിലെ ഭിന്നതയാണ്. അമിത്ഷയോട് കൂറ് പുലർത്തുന്ന ഒരു വിഭാഗവും അമിത്ഷയോട് കൂറ് പുലർത്താത്ത ഒരു വിഭാഗവും, അതായത് സംഘപരിവാറിന്റെ ഒരു വിഭാഗവും BJPയിൽ ഇപ്പോഴുണ്ട്. പലപ്പോഴും അത് മറനീക്കി പുറത്തു വന്നിട്ടുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകളിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയ ശേഷം അവരെ പിൻവലിക്കേണ്ട ഗതികേട് BJPക്ക് ചരിത്രത്തിൽ ആദ്യമായി ഗുജറാത്തിൽ ഉണ്ടായി. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് അവരെ മാറ്റേണ്ട ഗതികേട്. അതുകൊണ്ട് തന്നെ BJPയുടെ അടിത്തറ ഇളക്കിയിരിക്കുന്നു ഈ ഗ്രൂപ്പ് വഴക്ക്. സംഘപരിവാർ നേതൃത്വം നൽകുന്ന BJP നേതാക്കൾ അമിത്ഷയോട് കൂറ് പുലർത്തുന്നവരല്ല. അവർ മോദിയോട് പോലും കൂറ് പുലർത്തുന്നവരല്ല. അവർ സംഘപരിവാറിന്റെ ആശയങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. എന്തായാലും ആ ഗ്രൂപ്പ് വഴക്ക് BJPക്ക് വലിയ വിനയായി അടുത്ത തെരഞ്ഞെടുപ്പിൽ മാറും.
മറ്റൊന്ന്, ഉപേന്ദ്ര പട്ടേൽ എന്ന ഗുജറാത്തിലെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ ഭരണം വളരെ ദയനീയമാണ്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ ഗുജറാത്തിലുണ്ട്. ഉപേന്ദ്ര പട്ടേലിനെ മാറ്റണമെന്ന് BJPയിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. പക്ഷേ ഉപേന്ദ്ര പട്ടേലിനെ മാറ്റാൻ ഇതുവരെ മോദി തയ്യാറായിട്ടില്ല. അത് BJPയിലെ ഒരു വിഭാഗത്തിനും ജനങ്ങൾക്കിടയിലും ഒരുപാട് അവമതിപ്പുണ്ട്. ഉപേന്ദ്ര പട്ടേലിനോടുള്ള ഭരണവിരുദ്ധ വികാരം വോട്ടായി പ്രതിഫലിച്ചാൽ കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റം നടത്താനാകും. മറ്റൊന്ന്, കോൺഗ്രസിന് ശക്തമായ അടിത്തറ ഇപ്പോൾ ഗുജറാത്തിൽ ഉണ്ടാക്കി വരികയാണ്. രാഹുൽ ഗാന്ധി നേരിട്ടാണ് ഗുജറാത്തിലെ സംഘടനാ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായി എല്ലാ കാര്യവും അനലൈസ് ചെയ്യുകയും അതിനനുസരിച്ച് കോൺഗ്രസ് പ്രവർത്തകരെ ബൂത്ത് തലത്തിൽ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ബൂത്തിലിരിക്കാൻ പോലും കോൺഗ്രസ് പ്രവർത്തകരെ കിട്ടാറില്ല ഗുജറാത്തിൽ. ഇനിയിപ്പോ അങ്ങനെ സംഭവിക്കാൻ പറ്റില്ല. കാരണം ബൂത്തിലിരിക്കാൻ കോൺഗ്രസ് പ്രവർത്തകരെ സജ്ജരാക്കിയാണ് രാഹുൽ ഗാന്ധി. അതിനൊപ്പം കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ പല നേതാക്കളും തിരികെ എത്താനും ശ്രമിക്കുന്നു കോൺഗ്രസിലേക്ക്. അവരെ തിരിച്ചെടുക്കാൻ, ഘർവാപസിയിലൂടെ അവരെ തിരിച്ചെടുക്കാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നു. ഇതാണ് 5 കാരണങ്ങൾ. ഈ 5 കാരണങ്ങളെ BJP തരണം ചെയ്യുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.